കോടാനുകോടി വർഷം മുൻപ് ഒരു തിയ എന്ന അന്യഗ്രഹം ഭൂമിയിലേക്ക് ഇടിച്ചു കയറിയത് കാരണം ചിതറിയ പദാർത്ഥത്തിൽ നിന്നാണ് ചന്ദ്രൻ ഉണ്ടായതെന്ന സിദ്ധാന്തത്തിന് ബലം പകരുന്നതാണ് പുതിയ കണ്ടെത്തൽ. അതിനാൽ തിയയുടെ ഭാഗങ്ങളാകാം ചന്ദ്രനിൽ ഗണ്യമായി ഉള്ളതെന്നായിരുന്നു മുൻപുള്ള ധാരണ. പക്ഷേ ആ ധാരണ തെറ്റാണെന്നും ചന്ദ്രന്റെ സൃഷ്ടിക്കു പിന്നിൽ ഭൂമിയിൽ നിന്നും തെറിച്ച വസ്തുക്കളാണെന്നും കൂടുതലെന്നും നേച്ചർ മാഗസിൻ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നുണ്ട്. ഭൂമിയുടെയും ചന്ദ്രന്റെയും രാസസവിശേഷതകളിൽ നടത്തിയ താരതമ്യ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കണ്ടെത്തലുകൾ പുറത്തിറക്കിയിട്ടുള്ളത്. നാനൂറ്റി നാൽപ്പത്തി ആറ് കോടി വർഷം മുൻപാണ് ചന്ദ്രൻ രൂപീകൃതമായതെന്നാണ് അടുത്തിടെ നടന്ന ഗവേഷണങ്ങൾ പറയുന്നത്. സൗരയൂഥം സൃഷ്ടിക്കപ്പെട്ട് പതിനൊന്ന് കോടി വർഷങ്ങൾക്ക് ശേഷമാണിത്. ചന്ദ്രന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ടതാണ് തിയ എന്ന ഗ്രഹവും അതും ഭൂമിയുമായുള്ള കൂട്ടിയിടിയും. ചൊവ്വയ്ക്കപ്പുറമുള്ള സൗരയൂഥ മേഖലയാണ് തിയ സ്ഥിതി ചെയ്യുന്നത്. ഇന്നത്തെ ചൊവ്വ ഗ്രഹത്തിന്റെ അത്രയ്ക്കും വലുപ്പമുണ്ടായിരുന്നു ഈ ഗ്രഹത്തിന്. ഗ്രീക്ക് ഐതിഹ്യത്തില് ചന്ദ്രന്റെ ദേവതയായ സെലീനിന്റെ മാതാവാണ് തിയ. ഓർഫിയസ് എന്ന മറ്റൊരു പേരും ഗ്രഹത്തിനുണ്ട്. എൽ ഫോർ എന്ന പ്രത്യേക ഭ്രമണപഥത്തിലായിരുന്നു തിയ ഭ്രമണം ചെയ്തത്. എന്നാൽ വ്യാഴം, ശനി ഗ്രഹങ്ങളുടെ ഗുരുത്വാകർഷണ സ്വാധീനത്തിലകപ്പെട്ട് തിയയുടെ ഭ്രമണപഥം തെറ്റി. ഇതോടെ അത് ഭ്രമണം ചെയ്യുന്ന ദിശ ഭൂമിക്ക് നേർക്കായി. സെക്കൻഡിൽ നാല് കിലോമീറ്റർ എന്ന വേഗത്തിൽ വന്ന തിയ ഭൂമിയിലേക്ക് കൂട്ടിയിടിച്ച് തുളഞ്ഞു കയറി. ഇതിന്റെ ആഘാതത്തിൽ ഭൂമിയിൽ നിന്നും ഖരപദാർത്ഥങ്ങൾ തെറിച്ചെന്നും ഇവ ചന്ദ്രനായി മാറിയെന്നുമാണ് ചന്ദ്രന്റെ ഉത്ഭവത്തെ സംബന്ധിച്ചുള്ള സിദ്ധാന്തം ചൂണ്ടിക്കാണിക്കുന്നത്. തിയയുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ സിദ്ധാന്തം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഉടലെടുക്കുന്നത്. എന്തുകൊണ്ടാണ് ചന്ദ്രൻ വലിയ രീതിയിൽ വരണ്ടുപോയത് എന്ന അന്വേഷണമാണ് ഈ സിദ്ധാന്തം വഴിവെച്ചത്. കൂട്ടിയിടിയുടെ ആഘാതത്തിലും ഉയർന്ന താപനിലയിലും ചന്ദ്രനായി മാറി തെറിച്ച ഭാഗത്തിലെ ജലാംശമെല്ലാം വറ്റിപ്പോയേക്കാം എന്നതായിരുന്നു ശാസ്ത്രജ്ഞരുടെ അനുമാനം.